നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരട്ട വെറുതെ കളയരുത്, ഒപ്പം ഇതുകൂടി ചേർത്താൽ നരച്ച മുടി അതിവേഗം കറുപ്പിക്കാം. പാഴ്വസ്തുവായി വലിച്ചെറിയുന്ന ചിരട്ട കൊണ്ട് ഇനി നാച്ചുറലായി ഹെയർ ഡൈയും തയ്യാറാക്കാം. കെമിക്കൽ രഹിത ഉൽപ്പന്നങ്ങൾ തേടി നടക്കുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രാസവസ്തുക്കളില്ലാത്ത ഉൽപ്പന്നങ്ങൾ മുടിയിൽ ഉപയോഗിക്കുന്നത് പാർശ്വഫലങ്ങൾ കുറഞ്ഞ മെച്ചപ്പെട്ട ഫലം നൽകും. തലമുടി കൂടുതൽ സോഫ്റ്റ് ആകുന്നതിനും കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും അവ സഹായിക്കും. പ്രത്യേകിച്ച് ഹെയർ ഡൈ പോലെയുള്ളവ കെമിക്കൽ രഹിതമാണ് എന്ന് ഉറപ്പാക്കാം. അതിന് വീട്ടിൽ തന്നെ ഇത്തരം ഡൈകൾ തയ്യാറാക്കി നോക്കൂ. വീട്ടിൽ സുലഭമായ ചെറിയ ചേരുവകൾ ഉപയോഗിച്ച് ഹെർബൽ ഹെയർ ഡൈ തയ്യാറാക്കി സൂക്ഷിക്കാം. ഇവ ഏറെ നാൾ ഉപയോഗിക്കുകയും ചെയ്യാം. മുടിക്ക് നിറം നൽകുന്നതിനോടൊപ്പം തിളക്കമുള്ളതാക്കി തീർക്കുന്നതിനും ഇത്തരം ഉൽപ്പന്നങ്ങൾ സഹായിക്കും. അപ്പോൾ ഇതിന് വേണ്ട ചേരുവകൾ എന്ന് പറയുന്നത്, നമുക്ക് വേണ്ടത് ചിരട്ട, പിന്നെ അതിനോടൊപ്പം മഞ്ഞൾപ്പൊടി. ഇത് തയ്യാറാക്കുന്ന വിധമെന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ചിരട്ട എടുത്തിട്ട് ആ ചിരട്ടയ്ക്കുള്ളിൽ കർപ്പൂരം വെച്ച് കത്തിക്കണം. അതിനുശേഷം നന്നായി കത്തി ചാരമായി വരുമ്പോൾ അത് തണുക്കാൻ വയ്ക്കണം. അതിനുശേഷം ഒരു ഇരുമ്പ് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടിയിട്ട് നന്നായി ചൂടാക്കണം. മഞ്ഞപ്പൊടിയുടെ നിറം മാറുന്നത് വരെയും ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ തണുക്കാൻ വെച്ചിരിക്കുന്ന ചിരട്ടയുണ്ടല്ലോ, ആ തണുത്ത ചിരട്ട കരി മിക്സിയിൽ വെച്ച് പൊടിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടിയും ചിരട്ടക്കരിയും പ്രത്യേകം കുപ്പികളാക്കി സൂക്ഷിക്കണം. നമുക്ക് ആവശ്യാനുസരണം ഇത് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഉപയോഗിക്കേണ്ട വിധമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു ചെറിയ ബൗളിലേക്ക് തുല്യ അളവിൽ മഞ്ഞപ്പൊടിയും ചിരട്ടക്കരിയും എടുക്കണം. അതിലേക്ക് അല്പം തേയില വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒട്ടും എണ്ണമയമില്ലാത്ത മുടിയിഴകൾ പല ഭാഗങ്ങളായി തിരിക്കാം. ശേഷം അമിതമായി നരയുള്ള ഇടത്ത് ഇത് പുരട്ടി 30 മിനിറ്റ് വിശ്രമിക്കാം. ഇനി തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം. ഡൈ കഴുകി കളയാൻ ഷാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമുക്ക് ചിരട്ട കൊണ്ട് ഇങ്ങനെയും ഉപയോഗങ്ങളുണ്ട്. നമുക്കിതേപോലെ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നമുക്ക് ഇതുപോലെ ഡൈ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.